ഒന്ന് പതുക്കെ ഓടടാ, ഞാനും കൂടെ വന്നോട്ടെ.
എന്താ കാര്യം പറ ഭാസ്കര?
കേട്ട് ഞെട്ടണ്ട, കണ്ടു ഞെട്ടിയാ മതി. ചെന്ന് നോക്കിയേ.
ആദ്യം ഞാൻ വികലാംഗന് മുൻഗണന വേണം. അയ്യോ,
എന്താ?
ഇരുണ്ട് കറുത്ത വിരൂപമായ ഒരു രൂപം.
അല്ല, വെളുവെളുത്ത് സുന്ദരമായ രൂപം. നീ ഒന്ന് നോക്ക്.
അതെ, കറുത്ത തുണി പൊതിഞ്ഞൊരു ഭീകര രൂപം.
എന്നാൽ യഥാർത്ഥ രൂപം നിങ്ങൾ രണ്ടുപേരും കണ്ടിട്ടില്ല. വാ അകത്തേക്ക്. മുഖത്തെ ആ കർട്ടൻ ഒന്ന് മാറ്റിയേ.
ആപ് സബ്കോ നമസ്കാർ. എൻ്റെ പേര് റസിയ, റസിയ ബീഗം. ജനിച്ചത് കാസർഗോട്ടാണെങ്കിലും വളർന്നതും പഠിച്ചതും ഒക്കെ ഡൽഹിയിലാണ്. കോളേജിൽ ഞാനും കാർത്തിക്കും രണ്ട് ബാച്ചായിരുന്നു. മാർഷൽ ആർട്സും കിക്ക് ബോക്സിങ്ങും എന്നു വേണ്ട, ഹീസ് ആൻ ഓൾറൗണ്ടർ. അത് ശരിക്കും ചീറ്റിംഗ് അല്ലേ? എന്തിനാ ഈ ദ്രോഹം എന്നോട് ചെയ്തത്? വീട്ടിൽ കാർത്തിക്കിന്റെ കാര്യം പറയേണ്ടി വന്നു. അവരുടെ എല്ലാം മുമ്പിൽ ഞാൻ മോശപ്പെട്ടവളായി. എനിക്ക് അവരെ എല്ലാം നഷ്ടമായി. ഇനി വീട്ടിലേക്ക് മടങ്ങാനും കഴിയില്ല. ബോലിയ ഭയ്യ, മുझे ക്യാ കർണാ ഹെ? കാർത്തിക് എന്നെ സ്വീകരിച്ചില്ലെങ്കിൽ ഞാൻ മരിക്കുമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അതല്ലാതെ വേറെ മാർഗമില്ല.
ഇന്റർവെൽ കഴിഞ്ഞതല്ലേ ഉള്ളൂ, ക്ലൈമാക്സ് എത്ര പെട്ടെന്നാക്കരുത്.
മാത്രമല്ല, ഇടയ്ക്ക് ഒരുപാട് സീനുകൾ വരാനുണ്ട്. ബീഗത്തെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ഈ ഞങ്ങളൊക്കെ ഒരു മിനിറ്റ് ഒന്ന് മാറി സംസാരിച്ചോട്ടെ. നേരത്തെ ഓട്ടത്തിനിടെ നീ എന്താ വിളിച്ചു പറഞ്ഞത്?
തുറുപ്പ് കിട്ടിയെന്ന്.
അതെ, തുറുപ്പ് തന്നെ. ചന്തൂട്ടി, ഈ ചീട്ട് വെച്ച് നമുക്കൊന്ന് കളിച്ചാലോ?
മുക്കൂന് കിട്ടിയ ഭൂതത്തെ പോലെ കറുത്ത രൂപത്തിൽ നമുക്ക് കിട്ടിയ വെളുത്ത ഭൂതം.
ഈ ഭൂതത്തെ നമ്മൾ എന്താ ചെയ്യേ?
ആലോചിക്കാം.
ആ
അതിനു മുമ്പ് നമുക്കിതിനെ എവിടെങ്കിലും ഒന്ന് ഒളിപ്പിക്കണ്ടേ?
ചന്തൂട്ടി, നീ തന്നെ അത് ഓർമ്മിപ്പിച്ചത് നന്നായി.
അതാ ഈ ഉള്ളവന്റെ പ്രത്യേകത. ഏതാപത്ഘട്ടങ്ങളിലും പുതിയ പുതിയ ആശയങ്ങൾ പൊട്ടിമുളയ്ക്കും ഈ മനസ്സിൽ.
ഞാൻ ഉദ്ദേശിച്ച അതൊന്നുമല്ല, ഇവളെ ചന്തൂട്ടിയുടെ വീട്ടിൽ താമസിപ്പിക്കാം.
അയ്യോ, അവിടെ ആഡിയോ വീഡിയോ റിപ്പയറിലായ ഒന്നുണ്ട്.
അതുകൊണ്ട് തന്നെ അവിടെ ഒളിപ്പിക്കാൻ എളുപ്പമാ. ഒരാളും കൂടി അവിടെ താമസിച്ച് അവര് കാണുകയില്ല. ഇനി അഥവാ എന്തെങ്കിലും വർത്തമാനം പറഞ്ഞാൽ അതൊട്ട് കേൾക്കുകയില്ല. എളുപ്പമായില്ലേ?
അങ്ങനെയാണെങ്കിൽ രാത്രി ഈ വേഷത്തിൽ തന്നെ കൊണ്ടുപോയാൽ മതി.
പുലിവാലാകുമോ?
ആയിക്കോട്ടെ, തൽക്കാലത്തേക്കല്ലേ. ചന്തൂട്ടി ഒന്ന് സമ്മതിക്ക്.
ആരാതാ
അമ്മ,
ചോദിച്ചു കേട്ടില്ല? ആരാണ്?
ഞാനാ.
ആഹാ, ഒന്നരയായിരുന്നോ?
ഒന്നര നിങ്ങളുടെ തന്ത തള്ള ചന്തൂട്ടി വിളിക്ക്.
ചന്ത പോയിട്ട് എന്റെ മക്കൾ എന്നതാ വാങ്ങിച്ചോണ്ട് വന്ന?
ഓ, അപ്പൊ പാതി റേഞ്ചേ ഉള്ളൂ.
റേഞ്ച് ഓഫീസറുടെ വീട്ടിൽ പോയായിരുന്നോ? മാല കൊണ്ട് കൊടുത്തോ?
അതൊക്കെ എപ്പോഴേ കൊടുത്തു.
ആ, ഓ
അമ്മ പോയി ചോറെടുത്ത് വെക്കേ. ഭാഗ്യം അത് കേട്ടു. ഇതിങ്ങനെ ചില മൊബൈൽ ഫോൺ പോലെ റേഞ്ച് വന്നും പോയി ഇരിക്കും.
അല്ല ചന്തുക്കുട്ടിയെ, ചോദിക്കാൻ മറന്നു.
ഓ ഓ ആ,
എന്നതാടാ നിന്റെ പുറകിൽ ഒരു കറുത്ത നിഴലേ?
അത് നിഴലൊന്നും അല്ല, ഞാൻ വണ്ണം വെച്ചതാ. ഓ,
അയ്യോ, വെണ്ണ തീർന്നു പോയല്ലോ മക്കളെ.
ഈ തള്ള നമ്മളിവിടെ നിർത്തിപ്പൊരിക്കുമെന്നാ തോന്നുന്നു. പോയി.
അയ്യോ, ഇതൊരു
എന്റെ ഈശ്വര, ചതിച്ചോ? ഈ തള്ള അലറി വിളിച്ച് കൊളവാക്കുവോ?
ചന്തുട്ടിയുടെ കട്ടപ്പുക
ശരീരവും മുഖമെല്ലാം മൂടി പുതച്ച് ഇതൊരു മുസ്ലിം കുട്ടിയാണല്ലോ.
അതെ
നീ ഇതിനെ എവിടുന്ന് കെട്ടോണ്ട് വന്നാടാ?
അമ്മേ, അത് പിന്നെ
ഒന്നും പറയണ്ട, കട്ടിട്ടായാലും നീ ഒരുത്തെ കൊണ്ടുവന്നല്ലോ. എന്റെ ഈ കണ്ണടയുന്നതിന് മുമ്പ് ഞാനത് കണ്ടല്ല. പക്ഷേ എനിക്ക് അതല്ല അത്ഭുതം, ഈ ഒന്നര കാലം കൊണ്ട് നീ ഒരുത്തിയെ ചാടിച്ചല്ലോന്നാ. അപ്പന്റെ മോൻ തന്നെ.
തള്ള അപരാധം പറഞ്ഞാലുണ്ടല്ലോ ആരാന്റെ മുതലാത്.
മോതലൊക്കെ ഇവിടെ ആരാടാ ചോദിച്ചേ? ഈ കണ്ണുകൊണ്ട് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇവളൊരു ചുഞ്ചിരി കുട്ടിയാണെന്ന്. എനിക്കിതാ മുതല്.
അമ്മ,
മോൾ അവിടെ ഒന്ന് കാലുറപ്പിച്ച് നിന്നേ. കാത്തിരുന്ന് കാത്തിരുന്ന് കുടുംബത്തിലൊരു മരുമോൾ വന്ന് കേറുമ്പോ വെറുതെ കൈപിടിച്ച് കയറ്റി നല്ല വേണ്ടത്. ഞാൻ താ വരുന്നേ.
എന്തൊക്കെയാ ഇത്?
ഞാനും ഇതാ വരുന്നു. കണ്ടില്ലേ, ഞാൻ കട്ടോണ്ട് വന്ന പെണ്ണാണെന്ന് കരുതി അമ്മ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചത്.
കണ്ടു.
പോരാ നിറഞ്ഞിരിക്കുന്ന ഒരു പുരുഷനാ ഞാൻ. തീപ്പെട്ടിയും പെട്രോൾ അടുത്തടുത്തിരുന്ന.
കത്തിപ്പടരും.
അതെ, ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്റെ ഭാര്യയാണെന്ന് അമ്മ കരുതിയിരിക്കുന്നത്.
അമ്മ എങ്ങനെ കരുതിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ നീ അങ്ങനെ കരുതരുത്.
അത് ശരിയാ, പാൽപ്പായസം ആയാലും പട്ടിയാക്കിയാ പിന്നെ തീർന്നില്ലേ? അല്ല, എനിക്കൊരു സംശയം, ഈ കണ്ണ് ശരിക്ക് കാണാത്തതിന്റെ തള്ളയ്ക്ക് എങ്ങനെ മനസ്സിലായി കറുത്ത വോട്ടിട്ടേക്കുന്ന ഒരു പെണ്ണാണെന്ന്?
ആ, ആണാണോ പെണ്ണാണോ എന്നറിയാൻ കണ്ണ് കാണണമെന്നില്ല, ഒന്ന് തടവി നോക്കിയാ മതി. മനുഷ്യനവിടെ ഉമിത്തി നിൽക്കുമ്പോഴാണ് അവന്റെ ഒരു കിന്നാരം.
ദേ അവിടെ ആരതി തുടങ്ങി.
അയ്യോ,
വാ ചെല്ലക്കിളി.
അങ്ങനെ ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ബീഗത്തിനൊരു ഷെൽട്ടറായി.
ഇനി ഇതിന്റെ പേര് ഞാൻ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു ദൈവത്തിന് തന്നെ അറിയാം.
അതും ഇതും പറഞ്ഞ് സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
ആ പൂച്ചയുടെ കയ്യിൽ കണിഞ്ഞെലിയെ പോലെ കൊല്ലാതെ കൊന്നു വേണം കാർത്തിക്കിനെ നമ്മുടെ വരുതിയിൽ കൊണ്ടുവരാൻ. ആ റസിയെ നമ്മുടെ ഒപ്പം നിർത്തിക്കൊണ്ട് നമ്മൾ ഒരുക്കുന്ന കെണിയിൽ അവൻ വീഴണം.
എന്താ നീ ഉദ്ദേശിച്ചത്?
മാണിക്കോത്ത് വിവാഹ വാർഷികത്തിന് ആരും ക്ഷണിക്കാതെ നമ്മളെല്ലാവരും അവിടെ പോകുന്നു. നമ്മുടെ കയ്യിലുള്ള വലിയ വല അവിടെ വീശിയാൽ കാർത്തിക് എന്ന മീൻ അതിൽ കുടുങ്ങും. പിന്നെ കിടന്ന് പെടയും. അങ്ങനെ അവന്റെ ഊറ്റമൊന്ന് കുറയും.
കൊള്ളാം, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ക്ഷണിക്കാതെ ചെന്നിട്ട് ഉണ്ണാതെ വരേണ്ടി വന്നാലോ?
മനസ്സിലായില്ല.
മനസ്സിലായില്ല. തെളിച്ചു പറയാം, ആ ഉദയനെ കുറിപ്പ് നമ്മുടെ കയ്യും കാലും തല്ലി ഓടിച്ച് പുറത്തേക്ക് എറിഞ്ഞാലോ എന്ന്.
അതിനാണ് നമുക്ക് അച്ചുവിന്റെ സഹായം വേണ്ടത്. നമ്മൾ തീരുമാനിക്കുന്ന വിവരങ്ങൾ പൂർണ്ണമായും ചന്തൂട്ടി അച്ചുവിനെ അറിയിക്കണം.
ഞാനോ?
അതെ, വിവാഹ വാർഷികത്തിനുള്ള ആഭരണവുമായി ചെല്ലുമ്പോൾ ഒരു സ്വർണ്ണ തകടിൽ ഒളിപ്പിച്ച കത്ത് അച്ചുവിനെ ഏൽപ്പിക്കണം.
പകരം എന്റെ കുടൽമാല തന്നെ എനിക്ക് ആഭരണമായി അയാൾ ഇട്ട് തരികയും ചെയ്യും. ആ മുളക് പൊടി രസായനം സേവിച്ച പിന്നെ ഈ രണ്ടു കാലം ഞാൻ അവിടെ കുത്തിയിട്ടില്ല.
അല്ലെങ്കിൽ രണ്ടു കാലം ഒരുമിച്ച് നിലത്ത് കുത്താൻ പറ്റില്ലല്ലോ.
ഏയ്, കാല് കുത്തിയാലും ഇല്ലെങ്കിലും പണിത് ആഭരണം എത്തിക്കണ്ടേ?
അത് ശരിയാ. ഈ ഒന്നര കാലിന് ഒറ്റക്കാലിനായി ജീവിക്കാനാണ് യോഗമെങ്കിൽ അത് തന്നെ നടക്കട്ടെ.
എന്താ ഇത്? കാലെന്ത് വിടറോ എഴുന്നേക്കാൻ.
എന്നോട് ക്ഷമിക്കണം, അപേക്ഷിക്കുന്നവനെ ഉപേക്ഷിക്കരുത്.
കൂറു പുലർത്തുന്നവരൊരല്പ വിവരക്കേട് കാണിച്ചാലും വിശാല ഹൃദയരായ മാണിക്കോത്ത് പടക്കുറുപ്പന്മാർ വികലാംഗരോട് പൊറുക്കുമെന്ന് കേട്ടിട്ടുണ്ട്. മാപ്പാക്കള്.
കാല് പിടയ്ക്കൊന്ന് തന്നാലുണ്ടല്ലോ ഫുട്ബോൾ തെറിക്കുന്ന പോലെ താൻ ആ തൊടിക്കപ്പുറം ചെന്ന് വീഴും.
അയ്യോ,
അതിനുള്ള കരുത്ത് കുറച്ചു കാലം കൂടി കാലിനുണ്ട്.
ബാള് തട്ടണോ? ദേഷ്യവും നടക്കാൻ വേണ്ടി വേണമെങ്കിൽ ആ കാലൊന്ന് അന്തരീക്ഷത്തിലോട്ട് ആഞ്ഞു വീശി അടക്കിയാട്ടെ.
തന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലടോ. സ്വന്തം കുടുംബത്തിൽ തന്നെ ഉണ്ടല്ലോ വിഷജീവികൾ. അതിലൊന്നല്ലേ തന്നെയും വേഷം കെട്ടിച്ചോണ്ട് വന്നത്.
എല്ലാത്തിനും ചേർത്തൊരു ഹിമാലയം മാപ്പ്.
ആഭരണങ്ങളൊക്കെ റെഡിയായോ?
എല്ലാം പറഞ്ഞതുപോലുണ്ട്.
ശരി.
ഓ,
അന്തി സമയത്ത് വന്നതല്ലേ, അത്താഴം കൊണ്ടിട്ട് പോയാ മതി. ജാനകി, ആ മേനോൻ വന്നല്ലോ. നമസ്കാരം.
നമസ്കാരം. കാലത്തെ മോൻ വിളിച്ചിരുന്നു. അങ്കിളിനോടും ആന്റിയോടും പ്രത്യേകം ബെസ്റ്റ് വിഷസ് അറിയിക്കാൻ.
Thanks.
മോളെവിടെ?
അകത്തുണ്ട്, വരൂ.
ഓ,
ആ രാമേന്ദ്രന്റെ കേസ് അപ്പീലിന് പോയായിരുന്നോ?
ഒന്ന് മാറി.
ഇതാണ് എന്റെ അശ്വതി, ഇത് റഫിയ. താത്തയ്ക്കോ?
ഹായ്, ബഹുത് ഖൂബ്സൂരത് ലടുക്കി അശ്വതി. ആവോ നാ?
കൈയെടുക്ക്, ഒരുപാട് ഓവറാക്കി കൊളാക്കരുത്.
കൊളവാക്കല്ലടി, കുളം കലക്കും. എനിക്ക് രണ്ട് ലക്ഷ്യമുണ്ട്. ഒന്ന് നിന്റെ ഏട്ടൻ, പിന്നെ നിന്റെ തന്ത, ആ കാലമാടൻ എന്റെ അമ്മായിയച്ഛൻ.
ശരി വാ.
ആഹാ, ഇവരൊക്കെ ആരാ മോളെ?
എന്റെ കൂട്ടുകാരികളാ. ഇത് റസിയ ബീഗം, ഇത് അവളുടെ ആന്റി മുംതാസ് ബീഗം.
നമസ്തേ.
ആ, ഇവരുടെ കാര്യങ്ങളൊക്കെ മോള് തന്നെ നോക്കിക്കോണം. ആ, എല്ലാരും ചെന്നാട്ടെ.
വരൂ, അകത്ത് പോയി ഏട്ടനെ പരിചയപ്പെടാം.
വിവാഹത്തിന്റെ 25-ാം വാർഷികം ആഘോഷിക്കാന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമാണോ? അല്ല, വയസ്സറുപതായെങ്കിലും താനിപ്പോഴും ചുള്ളനല്ലേ?
നിങ്ങളെന്താ പന്തം കണ്ട് പെരിച്ചാഴി പോലെ നിൽക്കുന്നേ?
ആ പർദ്ദയ്ക്കുള്ളിലെ കണ്ണുകൾ എവിടെയോ കണ്ടു മറന്ന പോലെ.
No no no, should go after evening's party, okay?
കുഞ്ഞേട്ടാ, എന്റെ കൂട്ടുകാരികളാ.
Hi, hello.
Hello.
ഭയങ്കര ഓർത്തഡോക്സാ, ഒത്തിരി ആളുകൾ കൂടുന്നിടത്തൊന്നും പോകുന്നവരല്ല, നിർബന്ധിച്ചോണ്ടാ വന്ന്.
പിന്നെ ഇത്തിരി ബുദ്ധിമുട്ടിയാലും ഇവിടെ വരേണ്ടത് ഞങ്ങളുടെയും കൂടി ആവശ്യമാണല്ലോ.
വന്നതിൽ സന്തോഷം.
ആ സന്തോഷം ഉടനെ മാഞ്ഞോളൂ.
അച്ചു, കൂട്ടിക്കൊണ്ടുപോയി കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കേ. വാടാ.
എടുത്തു ചാടല്ലേ, നല്ല ക്ഷമ വേണം, കൂട്ടിമുട്ടിക്കാം.
വരൂ. ധ്യാനന്ദു കൂടുന്നുണ്ട് കേട്ടോ, കുറച്ച് വിട്ടെന്നേ.
ദേവരുന്ന് ഭൂതക്കണ്ണാടി കാലത്ത് തന്നെ വാനനിരീക്ഷണം ഇറങ്ങിയിരിക്കുകയാണല്ലോ സ്വർണ്ണത്തളിക.
എന്താ?
അയ്യോ,
നീ എന്താ ഇവിടെ?
ഞാൻ
എന്തിനാ ഇങ്ങനെ തുണി പൊക്കി കിടക്കുന്ന? കർട്ടൻ താത്തിയിട്ട്.
ആരോട് ചോദിച്ചിട്ടാണോ നീ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? എവിടുന്നോ ചാടിച്ചോണ്ട് വന്ന പെണ്ണാ, ആരെങ്കിലും കണ്ടാലോ?
ഇതിലേതിനാ ഇപ്പൊ റേഞ്ച്? ഇതും ഒരു മനുഷ്യജീവിയല്ലേ? വീട്ടിൽ തന്നെ അടയിരുത്തണ്ടല്ലോ. ഇവിടെ ഇങ്ങനെ ചുമ്മാ കളിച്ച് കിടന്നോട്ടെ. എന്റെ അമ്മയായിട്ട് കുഴപ്പമുണ്ടാക്കാതിരുന്നാ മതി.
ഇതിന്റെ അപ്പൊ വേറൊന്നിനെ കൂടെ കണ്ടല്ലോ.
അത് കണ്ണിന്റെ തകരാറാ, ഒന്ന് രണ്ടായിട്ട് തോന്നും.
അവളെവിടെ?
അതാവിയായി. അല്ല, എന്തിനാ ഇങ്ങനെ സെൻസസ് എടുക്കാൻ നടക്കുന്നത്? ആ മൂലയ്ക്ക് എങ്ങാനും പോയിരുന്ന് വല്ലോ മാറ്റി ഞണ്ണിക്കൂടെ?
പോടാ കൊരങ്ങാ.
അയ്യോ,
കണ്ണും കാതും അല്പം കുറവാണെന്ന് കരുതി നീ എന്നെ അങ്ങനെ ഇരുത്താനൊന്നും നോക്കണ്ട.
എന്നെയും കൊണ്ടേ പോവും എന്റെ അമധർമ്മ ദേവാ. അവിടെ കാലന്റെ പണിമുടക്ക് ഇനിയും തീർന്നില്ലേ? എനിക്ക് വയ്യ. വല്ല കാര്യമുണ്ടോ? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ.
പൊട്ടിയാടാ?
പൊട്ടിയേനെ ചെകിടത്ത് രണ്ടെണ്ണം വന്നേ. കണ്ണ് കാണാത്തോണ്ടാ.
അതിഥികളെ സൽക്കരിക്കുന്നവരെ കളരിക്കാരാ.
അത് അച്ഛന്റെ ഒരു ധൈര്യത്തിനാ. എവിടെയെങ്കിലും ഒന്ന് അടി തുടങ്ങിക്കോളെന്ന് അച്ഛൻ പറഞ്ഞാ മതി. കാര്യവും കാരണവും ഒന്നും ചോദിക്കാതെ അങ്ങ് തുടങ്ങിക്കോളും.
ചുരുക്കി പറഞ്ഞാ പിടിക്കപ്പെട്ട തൃശൂർ പൂരം പോലായിരിക്കും. ഏതായാലും ആ കളരി ഒന്ന് വളച്ചു വെച്ചേക്കാം.
കളരി.
ആ കിളവി ഏതാ?
ചന്തൂട്ടിയുടെ തള്ളയാ.
സോറി കളരി.
വെറുതെ ആള് കുഴപ്പമാണല്ലോടെ.
അച്ഛന്റെ സുഹൃത്താ അഡ്വക്കേറ്റ് സോമശേഖര മേനോൻ. അതിൽ കൂടുതൽ വിശദമായി പിന്നീട് പരിചയപ്പെടാം, ഇതുപോലൊരു ചടങ്ങിൽ അല്ലേടോ? കാര്യം മനസ്സിലായില്ലെന്ന് നിന്റെ മുഖം കണ്ടാ അറിയാം. നമ്മുടെ അച്ഛനെ മോന് വേണ്ടി ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്. നല്ല ചുള്ളനാ, കാനഡയിൽ MBA ചെയ്യുക.
കുറുപ്പേ, തന്റെ മോനെ പിടിച്ച് എവിടെയെങ്കിലും ഒന്ന് തളയ്ക്കണ്ടേ? വൈകിക്കണ്ട. ഡൽഹിയിൽ നിന്നല്ല ഹിന്ദിക്കാരുടെയും കൈയും പിടിച്ച് വന്നാലോ?
അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ വളർത്തിയതും ഞാൻ ആഗ്രഹിക്കുന്നതും അങ്ങനെയല്ലാന്ന് ഇവൻ അറിയാം.
അച്ഛൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ?
തീർച്ചയായും അങ്കിൾ.
അവന്റെ ഒരു മിടുക്ക് കണ്ടില്ലേ? ഇതാണ് പറ്റിയ സമയം. റസിയുടെ മോഹം അവനെ നേരെ കാണട്ടെ. റെഡി, 1 2 3.
കുഞ്ഞേട്ടൻ ശരിക്ക് വരണ്ടു. ഞെട്ടി വിറയ്ക്കുന്നത് ഞാൻ കണ്ടതാ.
മുഴുവനായിട്ടില്ല, വിറച്ച് തുള്ളാൻ പോന്നേ ഉള്ളൂ. സ്നേഹിച്ചതിന്റെ വേദന എന്താണെന്ന് അവൻ അറിയണം.
മുത്തശ്ശി.
വിശേഷപ്പെട്ട കൂട്ടുകാരൊക്കെ വന്നിട്ട് മുത്തശ്ശി എന്തേ പരിചയപ്പെടുത്തിയില്ല?
അതിനിപ്പോ നമ്മൾ ലോഹിത്തിലല്ലോ, പിന്നെന്തിനാത്?
അതിന് നമ്മളെപ്പോഴാ പിണങ്ങിയത്?
ഈ ദുഷ്ട മനസ്സുകൊണ്ടന്ന് പറഞ്ഞത് എന്താ? അനന്തൂനെ മറക്കണമെന്നല്ലേ? അങ്ങനെ പറയുന്നവരാരായാലും ഞാൻ വെറുക്കും, ഈ എന്നെ വരെ.
ഈ മുത്തശ്ശി മരിക്കും വരെയെങ്കിലും നിങ്ങളെയൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി അത് പറഞ്ഞത്.
അൽഹംദുലില്ലാ. സ്നേഹമുള്ള മുത്തശ്ശിമാർ പേരക്കുട്ടികളുടെ പ്രണയത്തെ സപ്പോർട്ട് ചെയ്യാ വേണ്ടത്. ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ? അല്ലാതെ ഇങ്ങനെ കാണിക്കുന്നതിന് നമ്മുടെ നാട്ടിൽ കുശുമ്പെന്നാ പറയാറ്.
അതിപ്പോ ഏത് നാട്ടിലായാലും കുശുമ്പിന് കുശുമ്പൻ തന്നെ പറയാറ്, ഹിന്ദിയിലായാലും തെലുങ്കിലായാലും.
അമ്മേ, രാവിലെ ഭാഗവതം, ഉച്ചയ്ക്ക് മഹാഭാരതം, വൈകിട്ട് രാമായണം, ഇത് മൂന്നും മത്സരിച്ച് അരച്ചിലക്കി കഴിച്ച് അതിന്റെ മീതെ കുറെ വെള്ളം കുടിച്ചു എന്ന് വെച്ച് അത്ര എളുപ്പ സ്വർഗത്തിലെത്താനൊന്നും പോണില്ല. അതേസമയം മുത്തശ്ശി മുത്തശ്ശിയായി കഴിഞ്ഞോണ്ട് സ്നേഹിക്കുന്നവരെ പിരിക്കാതിരുന്നൂടെ?
ഓ, ചന്തൂട്ടിയുടെ ഉപദേശത്തിന് വളരെ നന്ദി. വാ മോളെ, നിന്റെ പരിഭവം ഞാൻ മാറ്റിത്തരാം.
ആ അനന്തു, ആ ബീഗം, ഞങ്ങളൊരു സ്വകാര്യം പറഞ്ഞോട്ടെ.
ആ.
പത്തായപ്പുരയിൽ ആരുമില്ല, വന്നോ?
ആരും കണ്ടില്ല, കളരി വയ്ക്ക.
റസിയ, താ എന്ത് പണിയായി കാണിച്ചത്? എന്തിനാ ഇത്ര ദൂരം ഓടി വന്നത്? ഈ ധൈര്യം മുമ്പ് നീ കാണിച്ചിട്ടില്ലല്ലോ. നീ ആരാണെന്ന് ഇവിടെ ആരെങ്കിലും അറിഞ്ഞ വിവാഹ വാർഷികത്തിന് പകരം ചരമവാർഷികം ആഘോഷിക്കേണ്ടി വരും. ആ ബോൾത്തിക്കൂ നഹി
കഭി നഹി ഭായ് സാബ്.
നീയോ? നീ എങ്ങനെ ഇതിനകത്ത് കയറി?
ഏത് പർദ്ദയ്ക്കകത്തോ അതോ വീട്ടിനകത്തോ? വീട്ടിനകത്താണെങ്കിൽ ദാ ഇത് ഇട്ടോണ്ട് കയറി.
അപ്പൊ നിന്റെ പിൻബലത്തിൽ അവൾ ഇവിടെ എത്തിയതല്ലേ?
അതെ, സ്വാർത്ഥതയ്ക്ക് മുന്നിൽ സ്നേഹം മറന്ന നിനക്കൊരു തിരിച്ചടി നൽകാം. ശരീരത്തിന് സൂക്കേട് വന്നാൽ ചികിത്സിച്ച് മാറ്റാം. മനസ്സിന് വന്നാലോ? നിനക്ക് മനസ്സിനാ രോഗം. പാരമ്പര്യമായി കിട്ടി നിന്റെ അച്ഛന്റെ രോഗം.
കറുത്ത വേഷമിട്ട് കള്ളനെ പോലെ വീട്ടിനകത്ത് കയറി ന്യായം പ്രസംഗിക്കുന്നോ? നിന്റെ യഥാർത്ഥ മുഖം നാട്ടുകാരെയും ബന്ധുക്കളെയും കാണിക്കാൻ പറ്റിയ സമയം ഇത്. വാടാ വാടാ അങ്ങോട്ട്.
വേഷത്തിൽ മാത്രമേ ഉള്ളൂ എനിക്ക് കാപട്യം. നിന്റെ ദുഷ്ട മനസ്സിന്റെ ചതി ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരു പെൺകുട്ടിയുടെ വന്നിട്ടുണ്ട്. അവളെ ഞാനങ്ങോട്ട് പ്രദർശിപ്പിച്ചാലോ? എന്ത് പറ്റി? മാണിക്കോത്ത് കൊച്ചുകുറുപ്പ് തളരരുത്. അച്ഛനെ വിളിക്ക്. ഞാൻ ഈ മാണിക്കോത്ത് കവലെ തന്നെ കാണും. വിവാഹ വാർഷികത്തിന് വന്നല്ലേ, അടപ്രഥമനും കൂട്ടി ഉണ്ടിട്ടേ പോകൂ.
ഹായ് സാ, മുझे जाने दो.
സോറി മുംതാസ് ബീഗം, ശ്രദ്ധിച്ചില്ല.
കോയി ബാത് നഹി. ഞാനല്ലേ തട്ടിയത്, ഞാനല്ലേ സോറി പറയേണ്ടത്. സോറി, വരട്ടെ.
കല്ലേറ് സഹിക്കാം, പക്ഷെ ഈ കണ്ണേറ വീരനുള്ളതാ സുന്ദരി. പണ്ട് ഒതേനക്കാരനവരുടെ കാലം മുതലുള്ള കീഴ്വഴക്കുവാ. കാലം മാറിയിട്ടും ചുമ്മാ പാരമ്പര്യങ്ങൾ ഓരോന്ന് ഓർക്കുവാ. ഒന്ന് നോക്കി കണ്ട് നടന്നുകൂടെ നിനക്ക്?
അത് തന്നെ ഞാനും ചോദിക്കുന്നത്. ഈ ലോകത്തൊന്നും അല്ലല്ലോ, എന്തു പറ്റി?
ഞാൻ എന്റെ പഴയ ചില കാര്യങ്ങൾ ഓർത്തുപോയി, കൗമാരവും പ്രണയവും ഒക്കെ.
നന്നായി. വിവാഹത്തിന്റെ 25-ാം വർഷം ആഘോഷിക്കുമ്പോഴാ മനസ്സിലെ പഴയ കാമുകൻ തലപൊക്കുന്നത്.
ഇങ്ങോട്ട് വാ. റസിയ, പോരും മുമ്പ് നിന്നെ ഞാൻ കണ്ടില്ല, നേര് തന്നെയാ. പക്ഷേ സത്യമായിട്ട് നിന്നെ ഞാൻ ചതിച്ചതല്ല. എന്റെ സാഹചര്യം നിനക്കറിയാനിട്ടാ.
ചേട്ടന് വീണ്ടും ആള് മാറി.
Off, damn it.
Show, എന്താ ചേട്ടാ അത്? ആരെങ്കിലും കണ്ട മോശമല്ലേ ഇങ്ങോട്ട് പർദ്ദക്കാരുടെ പുറകെ നടക്കുന്നത്?
ദേ, മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
ചന്തൂട്ടി, കണ്ടു.
അമ്മ കണ്ടോ?
അയ്യോ എന്റെ ഈശ്വര, മുഖം എന്താ ഇങ്ങനെ മീശയൊക്കെ ആയിട്ട്?
മീശയോ? തോന്നിയതാ.
ഞാൻ കണ്ടതാ. ആട്ടെ, ഏതവനോടാണ് അവള് കൊഞ്ചി കഴിഞ്ഞത്? ആരാ അവൻ?
ഞാൻ തന്നെ.
നീയോ?
അല്ലാതെ ആരാ? ദേ തള്ളേ, ആദ്യം വെണ്ണീരും അലക്കേരും കൂട്ടി ആ കണ്ണൊന്ന് കഴുകിയെടുക്കാൻ നോക്ക്. അല്ലാതെ സ്വന്തം മരുമോൾക്ക് അപവാദം പറഞ്ഞുണ്ടാക്കുകയല്ലേ വേണ്ടത്. എന്തായാലും പെറ്റ തള്ള എന്നെ സംശയിച്ചല്ലോ, നന്ദി.
പന്നിയോ?
അയ്യോ, അത് തന്നെ.
നീ എന്താടാ എന്നെ വിളിച്ചേ?
വാ മോളെ.
വരട്ടെ മമ്മി.
എല്ലാവരും ജീവിതം അനുഭവിക്കുന്നു, നമ്മൾ ജീവിതത്തിൽ അഭിനയിക്കുന്നു.
എന്തായി?
വവ്വാല് ചപ്പിയ മാങ്ങ പോലുള്ള മോന്തം കൊണ്ട് നീ ഇവിടെ കറങ്ങാതെ വലിയ കുറുപ്പ് എങ്ങനെ കണ്ട പിന്നെ അത് മതി.
ധൈര്യത്തിന് ഒരാളൂടി ഉണ്ട്.
കൊള്ളാം. വക്ക് പൊട്ടിയ ചട്ടിയും കണ പൊട്ടിയ കയ്യിലും നല്ല കൂട്ട്.
ഒന്നിനൊന്നര കൂട്ടെന്ന പോലെ.
ഒന്നര നിന്റെ
ബഹളം വെക്കാതെ ഇപ്പൊ തന്നെ ഇവിടെ എല്ലാം കലങ്ങും. എനിക്കൊന്നിനു പോണം.
കോട്ടിന്റെ പുറത്തൂടെ.
അത് ഞാൻ നോക്കിക്കോളാം. ഒന്ന് കൂടെ വാ, അവിടെ ഒക്കെ സ്ത്രീകളാ.
ആ, ഈ വേഷത്തിൽ നീ ഇപ്പൊ ഒരു സ്ത്രീ തന്നെയല്ലേ? വാ.
പെണ്ണുങ്ങളുടെ കൂടെ പോകാൻ പേടിയാവുന്നു.
ചെല്ല്.
ഒന്ന് ബാത്റൂമിൽ പോയിക്കോട്ടെ.
ഇതേതായി സ്ത്രീ?
ഡൽഹിന്ന് ഇറക്കിയതാ.
ഓ, എന്തൊരു പൊക്കം.
ദൈവമേ, കട്ടപ്പോക.
പ്രണയ ലോകത്തെ ഏറ്റവും ഭാഗ്യമുള്ളവർ നമ്മളാ. ആരെയും പേടിക്കാതെ ഒരു കാവലും ഇല്ലാതെ മനസ്സറിഞ്ഞ് സല്ലപിക്കാൻ കിട്ടിയ ഒരു അവസരം. ഹായ്. സത്യത്തിൽ ഈ പറുത കണ്ടുപിടിച്ചവരെ സ്തുതിക്കണം.
അയ്യോ അച്ഛൻ.
ആ കയ്യിലിരിക്കുന്ന ശീതളപാനീയം എനിക്കുള്ളതാ, അറിയോ? നിന്റെ അച്ഛനിപ്പോ എന്നോട് പ്രേമമാ.
പ്രേമോ? അച്ഛനാ ടൈപ്പൊന്നുമല്ല.
ഏത് ടൈപ്പ് അച്ഛന്റെ മനസ്സിലൊരു കാമുകനുണ്ടടി കിച്ചു. ഇപ്പൊ നോക്കിക്കോ, ഒരു കാര്യം കാണിച്ചുതരാം.
എന്താ?
കിടിലം കേസല്ലേ നിന്റെ തന്ത. യാടെ മുന്നിൽ വെച്ച് നിന്നെ എനിക്കൊന്ന് പ്രേമിക്കണം.
എന്താ എന്റെ മോളെ മുംതാസ് ബീഗത്തിന് അത്രയ്ക്ക് ഇഷ്ടായോ?
ഇഷ്ടായോന്ന് കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുക്കാൻ വരെ തോന്നുന്നുണ്ട്.
നന്നാറി കളിക്കിയ സർബത്താ ബീഗത്തിന് ഇഷ്ടാവും.
കൊള്ളാം, ബാക്കി കുട്ടി കുടിച്ചോളൂ.
ബീഗം കുടി.
വേണ്ട, കുട്ടി കുടിക്കൂ.
ബീഗം കുടി.
ഈ ബീഗത്തിന്റെ കാര്യം.
കുട്ടി കുടിക്കൂ.
ബീഗം കുടിക്കൂ.
വിരോധമില്ല, കുടിച്ചോളൂ.
ബീഗം കുടിക്കൂ.
അച്ഛൻ ഇങ്ങോട്ട് വന്നേ.
എന്താ ഇത്?
ചതിച്ചോ?
എന്താ മോനെ?
അച്ഛൻ എന്തറിഞ്ഞിട്ടാ ഇതൊക്കെ?
എന്താ കാര്യം?
ഇവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്ന് അച്ഛൻ അറിയോ?
എന്താന്ന് വെച്ചാ നീ പറയേ.
അത്
പറയേ, എന്താ പ്രശ്നം?
ഒന്നുമില്ല.
നിനക്ക് എന്താ പറ്റിയത്?
എനിക്കറിയില്ല.
ജാനകി, എന്താ ഇവന് പറ്റിയത്?
ഞാനും അത് തന്നെ ചോദിക്കുന്നത്. നിലാവത്ത് തുറന്നുവിട്ട കോഴിയെ പോലെ ഒരു വശത്ത് മോനും മറുവശത്ത് അച്ഛനും. എന്തൊക്കെയാ ഈ വീട്ടിൽ സംഭവിക്കുന്നത്?
മോളെ, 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 എന്റെ മോള് ബാത്റൂമിലോട്ടൊന്ന് പോയതാ, പിന്നെ മിണ്ടാട്ടമില്ല. എന്താ ചെയ്യുക?
ഒന്ന് ജപിച്ച് കെട്ടിയാ മതി.
ഓ മോളെ,
ജപിച്ച് കെട്ടിയോണ്ടൊന്നും കാര്യമില്ല, പിടിച്ച് കെട്ടിക്കേണ്ടി വരും.